ATM നിന്നും ഒരു ദിവസം പരമാവധി എത്ര തുക പിൻവലിക്കാൻ സാധിക്കും? ഒരു ദിവസം ഒരു 5 ലക്ഷം രൂപ വരെ നമുക്ക് പിൻവലിക്കാൻ സാധിക്കുമോ? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ പണമിടപാടുകൾ ഇപ്പോൾ വൻതോതിൽ വർദ്ധിച്ചെങ്കിലും ATM നിന്നും പണം പിൻവലിക്കേണ്ട സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകും. നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM നിന്നും ഒരു ദിവസം പരമാവധി എത്ര തുക വരെ പിൻവലിക്കാൻ സാധിക്കുമെന്നറിയാമോ? മിക്ക ഉപഭോക്താക്കളും ഇക്കാര്യം ശ്രദ്ധിച്ചിരിക്കാനുള്ള സാധ്യതയില്ല. പലപ്പോഴും കൂടുതൽ പണം ആവശ്യമുള്ള സമയത്താണ് നമ്മുടെ കൈവശമുള്ള ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM നിന്നും പരമാവധി എത്ര തുക പിൻവലിക്കാൻ സാധിക്കുമെന്ന കാര്യം അവർ ആലോചിക്കുന്നത്. ATM നിന്നും പണം പിൻവലിക്കുന്നതിനുള്ള പരിധി എല്ലാ ബാങ്കുകളിലും ഒരുപോലെയല്ല. മാത്രമല്ല, നിങ്ങളുടെ കൈവശമുള്ള ഡെബിറ്റ് കാർഡ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ആ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM നിന്നും ഒരു ദിവസം പരമാവധി എത്ര തുക പിൻവലിക്കാൻ സാധിക്കുമെന്നത് ബാങ്കുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഓരോ ബാങ്കിനും വ്യത്യസ്ത തരം ഡെബിറ്റ് കാർഡുകൾ നിലവിലുണ്ട്. മാത്രമല്ല, അത്തരം ഓരോ കാർഡ് ഉപയോഗിച്ചും ATM നിന്നും പണം പിൻവലിക്കുന്നതിനുള്ള പരിധിയും വ്യത്യസ്തമായിരിക്കും. ബാങ്കുകൾ അവരുടെ ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത തരം ഡെബിറ്റ് കാർഡുകൾ അനുവദിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഉപഭോക്താവിന്റെ വരുമാനം, അദ്ദേഹത്തിന്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്നു, അതിലെ ട്രാൻസാക്ഷൻസ് എത്രത്തോളമുണ്ട്, അതിന്റെ മിനിമം ബാലൻസ് എത്രയാണ് തുടങ്ങിയ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ബാങ്കുകൾ ഓരോ ഉപഭോക്താവിനും ഡെബിറ്റ് കാർഡുകൾ, വ്യത്യസ്ത തരം ഡെബിറ്റ് കാർഡുകൾ അനുവദിക്കുന്നത്. സാധാരണ ഡെബിറ്റ് കാർഡുകൾക്ക് കുറഞ്ഞ വാർഷിക ഫീസാണ് ഉള്ളതെങ്കിൽ പ്രീമിയം ഡെബിറ്റ് കാർഡുകൾക്ക് ഉയർന്ന ഫീസിനോടൊപ്പം തന്നെ അധിക ആനുകൂല്യങ്ങളും ബാങ്കുകൾ നൽകുന്നുണ്ട്. പൊതുവെ ഉയർന്ന വരുമാനമുള്ള വ്യക്തികൾക്കാണ് അവരുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പ്രീമിയം ഡെബിറ്റ് കാർഡുകൾ ബാങ്കുകൾ നൽകുന്നത്. ചുരുക്കത്തിൽ ഓരോ തരം ഡെബിറ്റ് കാർഡുകൾക്കും ATM നിന്നും പിൻവലിക്കാവുന്ന തുകയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉദാഹരണമായി ഏതാനും ചില ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ദിവസേന ATM നിന്നും പരമാവധി എത്ര തുക വരെ പിൻവലിക്കാമെന്ന് നമുക്ക് നോക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBI, State Bank of India, അവരുടെ ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അവ ഉപയോഗിച്ച് ഒരു ദിവസം ATM നിന്നും പരമാവധി എത്ര തുക പിൻവലിക്കാമെന്ന് നമുക്ക് നോക്കാം. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. SBIയുടെ ഗ്ലോബൽ ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരു ദിവസം ATM നിന്നും പിൻവലിക്കാവുന്ന പരമാവധി തുക 40,000 രൂപയാണ്. SBIയുടെ ഗോൾഡ് ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡാണെങ്കിൽ അത് ഉപയോഗിച്ച് ഒരു ദിവസം പരമാവധി 50,000 രൂപ വരെ പിൻവലിക്കാം. SBIയുടെ പ്ലാറ്റിനം ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡാണെങ്കിൽ ഒരു ദിവസം പരമാവധി 1 ലക്ഷം രൂപ വരെ ATM നിന്നും പിൻവലിക്കാൻ സാധിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കാണ് ICICI bank. ICICI ബാങ്കും ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത തരം ഡെബിറ്റ് കാർഡുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അവ ഉപയോഗിച്ച് ഒരു ദിവസം പരമാവധി എത്ര തുക ATM നിന്നും പിൻവലിക്കാൻ സാധിക്കുമെന്നറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ICICI ബാങ്കിന്റെ ഗോൾഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരു ദിവസം പരമാവധി 1,20,000 രൂപ വരെ ATM നിന്നും പിൻവലിക്കാം. ICICI ബാങ്കിന്റെ ടൈറ്റാനിയം ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം പരമാവധി 1.5 ലക്ഷം രൂപ വരെ പിൻവലിക്കാം. ICICI ബാങ്കിന്റെ സിഗ്നേച്ചർ ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം പരമാവധി 2.5 ലക്ഷം രൂപ വരെ പിൻവലിക്കാൻ സാധിക്കും. ICICI ബാങ്കിന്റെ കോറൽ ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം പരമാവധി 2 ലക്ഷം രൂപ വരെ ATM നിന്നും പിൻവലിക്കാം. ICICI ബാങ്കിന്റെ സഫിറോ ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം പരമാവധി 3.5 ലക്ഷം രൂപ വരെ ATM നിന്നും പിൻവലിക്കാൻ സാധിക്കുന്നതാണ്.
പൊതുമേഖലാ ബാങ്കുകളിൽപ്പെടുന്ന മറ്റൊരു സുപ്രധാന ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ബാങ്കും വ്യത്യസ്ത തരത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അവ ഉപയോഗിച്ച് ഒരു ദിവസം ATM നിന്നും പരമാവധി എത്ര തുക പിൻവലിക്കാൻ സാധിക്കും എന്നറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. കാനറ ബാങ്കിന്റെ റുപ്പേ സെലക്ട് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM നിന്നും ഒരു ദിവസം പരമാവധി 1 ലക്ഷം രൂപ വരെ പിൻവലിക്കാൻ സാധിക്കും. റുപ്പേ ക്ലാസിക് ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം പരമാവധി 75,000 രൂപ വരെ പിൻവലിക്കാം. മാസ്റ്റർ കാർഡ് വേൾഡ് ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ ATM നിന്നും പിൻവലിക്കാം. കാനറ ബാങ്കിന്റെ വിസ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ ATM നിന്നും പിൻവലിക്കാം. സ്വകാര്യ മേഖലാ ബാങ്കുകൾ മുൻപന്തിയിൽ നിൽക്കുന്ന മറ്റൊരു പ്രമുഖ ബാങ്കാണ് HDFC bank. HDFC ബാങ്കും അവരുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി വ്യത്യസ്ത തരത്തിലുള്ള നിരവധി ഡെബിറ്റ് കാർഡുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അവ ഉപയോഗിച്ച് ഒരു ദിവസം എത്ര തുക ATM നിന്നും പരമാവധി പിൻവലിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. HDFC ബാങ്കിന്റെ ക്ലാസിക് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതുപയോഗിച്ച് ATM നിന്നും ഒരു ദിവസം പരമാവധി 1 ലക്ഷം രൂപ വരെ പിൻവലിക്കാം. HDFC ബാങ്കിന്റെ ഇമ്പീരിയ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണെങ്കിൽ 1 ലക്ഷം രൂപ വരെ ATM നിന്നും ഒരു ദിവസം പിൻവലിക്കാം. HDFC ബാങ്കിന്റെ ഇൻഫിനിറ്റി ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതുപയോഗിച്ച് ഒരു ദിവസം പരമാവധി 2 ലക്ഷം രൂപ വരെ പിൻവലിക്കാൻ സാധിക്കും. HDFC ബാങ്കിന്റെ മില്ലനിയ ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതുപയോഗിച്ച് ഒരു ദിവസം ATM നിന്നും പരമാവധി 50,000 രൂപ വരെ മാത്രമേ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. HDFC ബാങ്കിന്റെ മണി ബാക്ക് ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ATM നിന്നും ഒരു ദിവസം പരമാവധി 25,000 രൂപ വരെ മാത്രമേ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ബാങ്കും വ്യത്യസ്ത തരത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അത് ഓരോ ഉപഭോക്താവിന്റെയും വരുമാനം, ഇടപാടുകൾ തുടങ്ങിയവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് വ്യത്യസ്ത തരത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾ ഉപഭോക്താക്കൾക്ക് അനുവദിക്കുന്നത്. വിവിധ ബാങ്കുകളുടെ വ്യത്യസ്ത തരത്തിലുള്ള ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ATM നിന്നും ഒരു ദിവസം പരമാവധി എത്ര തുക വരെ പിൻവലിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.